ഹലോ ഫ്രണ്ട്സ്, സേലത്ത് പുതിയൊരു വർക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ അങ്ങോട്ടുള്ളൊരു യാത്രയിലാണ്. ഇപ്പോൾ ബസ് കയറിയിട്ടുണ്ട്. അവിടുന്ന് കോഴിക്കോടേക്ക് പോവുകയാണ്. അവിടെ നമ്മൾ ട്രെയിനിൽ നേരെ സേലത്തേക്ക് പോവുകയാണ്. അവിടേക്കുള്ള കാഴ്ചകൾ കാണാം. അങ്ങനെ നമ്മൾ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ ഓട്ടോറിക്ഷ വിളിച്ച് റെയിൽവേ സ്റ്റേഷൻ, അവിടുന്ന് നേരെ സേലം. അപ്പോൾ ആശാൻ പറഞ്ഞു, ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇത് കഴിച്ചിട്ട് പോവാം, സേലത്ത് നമ്മളാ ഫുഡ് കിട്ടില്ലല്ലോ, നമ്മൾ കോഴിക്കോട് നിന്ന് നല്ലൊരു ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ പോകാമെന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ മുന്നിലൊരു ഹോട്ടൽ, അവിടെ നേരെ ഹോട്ടലിൽ കയറി കുത്തിയിരുന്നു. കുറേ നേരം വെയിറ്റ് ചെയ്ത് നോക്കി, ആരും നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല ഫ്രണ്ട്സ്. പിന്നെ അതൊരു ബായ് വന്നു, അവിടെ ക്ലീനാക്കി. പിന്നെ അതാ നമ്മുടെ ആശാൻ, ഇതാണ് നമ്മുടെ ആശാൻ. ഈ ആശാനാണ് നമ്മളിപ്പോൾ സേലത്തേക്ക് വർക്കിന് കൊണ്ടുപോകുന്നത്. പക്ഷേ ആശാൻ അതിൻ്റെ ജാടയൊന്നുമില്ല കേട്ടോ, മുഖത്തേക്ക് നോക്കി. പിന്നെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. നമ്മളെ ഫേവറേറ്റ് ഫുഡ് തന്നെ പൊറാട്ടയും അൽഫാം പൊള്ളിച്ചതും. ഫുഡ് കണ്ടപ്പോൾ ആശാൻ്റെ മുഖത്ത് സന്തോഷം. അവിടെ ഫുഡ് വന്നൊന്നും ഇവൻ അറിഞ്ഞില്ല, ഇവൻ ഫുൾ ഫോണിലാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങി. അങ്ങനെ നമ്മൾ ഓട്ടോറിക്ഷ കയറി നേരെ റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് നേരെ സേലം. അങ്ങനെ ആശാൻ ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. ആശാൻ്റെ മുഖത്തൊരു പ്രസന്നത കുറവുണ്ട്. കിട്ടുമോ? കിട്ടി കിട്ടി കിട്ടിക്കാ കിട്ടി. അങ്ങനെ നേരെ ഉള്ളിലേക്ക് പോകുന്നു. പോകുന്ന ട്രെയിന് കാച്ചിക്കുളം. നേരെ ട്രെയിനിൽ കയറുന്നു സേലം. അങ്ങനെ ഞങ്ങൾ സേലത്തെത്തി. ഇനി ഇവിടുന്ന് ബസ് പിടിച്ച് നേരെ അടിവാരം ചൈതന്യ കോളേജിലാണ് നമ്മൾ വർക്ക്. നേരെ നമുക്ക് അവിടേക്ക് പോവാം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറി. കൈ കഴുകാൻ പോയപ്പോൾ ആശാനതാ ഫുഡ് കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ സൈറ്റിലെത്തിയിട്ടുണ്ട്. ഇനി നാളെ വർക്കിൻ്റെ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ ബൈ.